പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
ഡൽഹിയിലെ സമരത്തിന് പിന്തുണ നൽകി എൽ ഡി എഫ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ സമരത്തിന്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പൊന്നാനിയുടെ വിവിധ പ്രദേശങ്ങളിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പൊന്നാനി നഗരസഭാ പ്രദേശത്ത് പൊന്നാനി ബസ് സ്റ്റാൻഡിലും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പ്രതിഷേധ സംഗമം എരമംഗലം സെന്ററിലും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പ്രതിഷേധം മാറഞ്ചേരി സെന്ററിലും ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിഷേധം ആലങ്കോട് സെന്ററിലുമാണ് നടന്നത്. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നടന്ന ജനകീയ പ്രതിഷേധം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്തു.
ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയായിട്ടുള്ള ഓക്സ്ഫാം ഇന്റർനാഷണലിന്റെ കണക്ക് ഓരോ വർഷവും പുറത്തേക്ക് വരും. അവര് പറയുന്നത് ലോകത്തില് അഞ്ചാമത്തെ രാജ്യമാണ് ഏറ്റവും അധികം പോഷകാഹാര കുറവ് മൂലം കുഞ്ഞുങ്ങൾ മരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും അധികം സാമ്പത്തിക അസമത്വവും സാമൂഹിക അസമത്വവും വർദ്ധിച്ചിട്ടുള്ള രാജ്യം കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനുള്ളിൽ അഞ്ച് അവസാനത്തെ അഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഈ റിപ്പോർട്ടൊക്കെ നമ്മുടെ മുന്നിലിരിക്കുകയാണ്. അപ്പോഴാണ് നിർമ്മല സീതാരാമനും നരേന്ദ്രമോദിയും ഒക്കെ പറയുന്നത് ഇന്ത്യ വികസിച്ചു, ഒന്നേ പോയിന്റ് ഫൈവ് ട്രില്യൺ ഡോളറിന്റെ ഇക്കോണമിയിലേക്ക് ഇന്ത്യ പോകുന്നു. ഇവിടെ മുപ്പത്തിനാല് ശതമാനം പേർക്ക് തൊഴിലില്ല. സാമൂഹികമായ സുരക്ഷിതത്വം അനുഭവിക്കേണ്ട സ്ത്രീകൾക്ക് ഇപ്പോഴും സുരക്ഷിതത്വമില്ല. കോവിഡ് കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തതിന്റെ ഫലമായി എഴുന്നൂറ്റി ചില്ലുവാനം ആൾക്കാർ റോട്ടിൽ വീണ് മരിച്ചു. റെയിൽപാളങ്ങളിലും ബസ് തട്ടിയിട്ടുമെല്ലാം കർഷക സമരത്തിൽ എഴുന്നൂറ് പേര് മരിച്ചുപോയി. വയലുകൊണ്ടും മഞ്ഞുകൊണ്ടുമൊക്കെ ഒരു മിനിറ്റ് പോലും മോഡി അവരോട് സംസാരിച്ചിട്ടില്ല. അപ്പൊ മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഈ രാഷ്ട്രീയത്തിന് പുതിയ ചരിത്ര പണ്ഡിതന്മാര് അല്ലെങ്കിൽ രാഷ്ട്രമീമാംസകര്, ലോക തത്വചിന്തകന്മാര് ഇപ്പൊ വിളിക്കുന്ന പേരാണ് നിക്രോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ, നിക്രോ പൊളിറ്റിക്സ് പറഞ്ഞാൽ മൃത്യു രാഷ്ട്രീയം.
പൊന്നാനി നഗരസഭാ chairman Sivadas Attipuram, T Sathyan, P Indira, A K Jabbar, I N L പ്രതിനിധി സലീം തുടങ്ങിയവർ സംബന്ധിച്ചു.